ആളുകൾക്ക് അവരോട് വലിയ മതിപ്പാ. ആ മതിപ്പ് പൊളിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഏതെങ്കിലും രീതിയിൽ വല്ല പെണ്ണുകേസിലോ ഗർഭക്കേസിലോ അവരെ പെടുത്തി നാറ്റിക്കുകയാണ് ചെയ്യുന്നത്.
നമസ്കാരം. ഈ വീഡിയോ കണ്ടുവല്ലോ. സന്ദേശം സിനിമയിലെ താത്വികാചാര്യനായ കുമാരപിള്ള സാർ, അതായത് ശങ്കരാടി സാർ അവതരിപ്പിച്ച കഥാപാത്രം പറയുന്നത് എതിർചേരിയിലുള്ള കൊള്ളാവുന്ന നേതാക്കന്മാരുടെ, ചെറുപ്പക്കാരായ നേതാക്കന്മാരുടെ പിടലിക്ക് വല്ല ഗർഭക്കേസോ അല്ലെങ്കിൽ വല്ല പെണ്ണുകേസോ ഒക്കെ വച്ച് കെട്ടിക്കൊടുത്താൽ മാത്രമേ ഇനി നമുക്ക് തെരഞ്ഞെടുപ്പിൽ രക്ഷപ്പെടാനാവൂ, ജയിക്കാനാവൂ എന്നാണ് പറയുന്നത്. ആക്ഷേപഹാസ്യ രൂപത്തിലാണ് ആ സിനിമയിൽ അങ്ങനെ പറയുന്നതെങ്കിലും ഇന്ന് നിലവിൽ ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് 77 വയസ്സുള്ള വന്ധ്യവയോധികനായ ഉമ്മൻചാണ്ടിയുടെ പേരിൽ വരെ ലൈംഗിക ആരോപണ കഥകളുമായി ചില ആളുകൾ വന്നത് നാം കണ്ടു. ചില ആളുകൾ എന്ന് പറയുന്നില്ല, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പ്രമുഖ നേതാക്കളാണ് അന്ന് ഉമ്മൻചാണ്ടിക്കെതിരെ സരിത എന്ന് പറഞ്ഞ സോളാർ വിവാദ നായികയെ ഇറക്കി ഉമ്മൻചാണ്ടി തന്നെ വദനസുരതം ചെയ്തു, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി തന്നെ കൊണ്ട് വദനസുരതം ചെയ്യിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വിവാദമുണ്ടാക്കി ആ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി അധികാരമേൽക്കുകയായിരുന്നു. അപ്പോൾ സന്ദേശ സിനിമയിലെ താത്വികാചാര്യനായ കുമാരപിള്ള സാർ പറയുന്നത് പോലെ അതിന്നും നടന്നുകൊണ്ടിരിക്കുന്നു. വന്ധ്യവയോധികനായ ഉമ്മൻചാണ്ടിയെ പോലും, അദ്ദേഹം ഇപ്പോൾ നമ്മോടില്ല, അദ്ദേഹം കടന്നു പോയിരിക്കുന്നു. ഇപ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തിന് ഇതൊക്കെ കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ കണ്ടു ചിരിക്കുന്നുണ്ടാകാം. തലമുതിർന്ന നേതാവായ, പ്രായം ഉള്ള നേതാവായ ഉമ്മൻചാണ്ടിയെ പോലും ലൈംഗിക അരാജകത്വ കഥകളിൽ, ലൈംഗിക കഥകളിൽ കുടുക്കിയാണ് ഇടതുപക്ഷം തെരഞ്ഞെടുപ്പിന് നേരിട്ടതും അധികാരത്തിൽ വന്നതും എന്ന് പറയുമ്പോൾ എന്താണ് ഇവരുടെ സാംസ്കാരിക അവബോധം എന്ന് കണ്ടറിയേണ്ടത് തന്നെയാണ്. നവോത്ഥാന കേരളത്തിന്റെ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ വക്താക്കളാണ് തങ്ങൾ എന്ന് പറയുന്നവരുടെ സാംസ്കാരിക അവബോധം എത്രയുണ്ട് എന്നുള്ളത് ഈ ഒറ്റ സംഭവത്തിൽ നിന്നും മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. എങ്ങനെയാണ് ഇതിനെ ഒരു സാംസ്കാരികപരമായ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് വിശേഷിപ്പിക്കാനാവുക? ഇതേ നാണയത്തിൽ തന്നെയാണ് ഇപ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പിന് നേരിടാൻ ഒരുങ്ങുന്ന ഇടതുപക്ഷ പ്രസ്ഥാനം ഇപ്പോഴും ചില കഥകളുമായി മുന്നോട്ട് വരുന്നത്. പാലക്കാട് MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണ് ഇപ്പോൾ ഇത്തരം പരാമർശങ്ങളുമായി ഗർഭക്കേസുകളുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഏതോ ഒരു ചാനലിലെ അവതാരികയുമായി, ചാനലിന്റെ പേര് പറയുന്നില്ല, അവതാരികയുടെ പേര് പറയുന്നില്ല, അതായത് അതിൽ തന്നെ ഒരു അസ്വാഭാവികതയുണ്ട്. മലയാള ചാനൽ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാ അവതാരികമാരെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ സൈബർ സഖാക്കളും ദേശാഭിമാനിയും ഇത്തരത്തിലുള്ള വാർത്ത പ്രചരിപ്പിക്കുന്നത്. ഒരു മലയാള സ്വകാര്യ ചാനലിലെ അവതാരികയും, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരെടുത്ത് പറയുന്നില്ല, ഒരു യുവ നേതാവും തമ്മിൽ അവിഹിതമുണ്ടായിരിക്കുന്നു, ഇവർ തമ്മിൽ കല്യാണം കഴിക്കാൻ പോകുന്നു, കാരണം ഈ അവതാരിക ഇപ്പോൾ ഗർഭിണിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഗർഭ കഥകളുമായി ഇടതുപക്ഷം മുന്നോട്ട് വന്നിരിക്കുന്നത്. ഉന്നം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെ.
പ്രതിപക്ഷ നേതാവായ VD സതീശന്റെ നേതൃത്വത്തിൽ UDF യുവ തുർക്കികളെ ഇറക്കി, അല്ല എന്നുണ്ടെങ്കിൽ ഡൈനമിക് പവറുള്ള യുവ നേതാക്കളെ ഇറക്കി 2026 മത്സരിക്കും, UDF ജയിക്കും, ഭരണം പിടിച്ചെടുക്കും എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ പ്രതിപക്ഷ നേതാവിനോടൊപ്പം നിൽക്കുന്ന യുവ നേതാക്കളിൽ പലരെയും കള്ളക്കേസിൽ കുടുക്കി, അല്ല എന്നുണ്ടെങ്കിൽ ഗർഭക്കേസിൽ കുടുക്കി ജനങ്ങൾക്ക് മുന്നിൽ മാനാപമാനങ്ങൾ വില കൽപ്പിക്കാതെ അവരെ അപമാനിച്ച് നാട്ടിൽ നിന്ന് തുരത്തി ഓടിക്കാൻ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാനാണ് ഇവരുടെ ഉദ്ദേശം. ഒരു നുണ തന്നെ 100 പ്രാവശ്യം ആവർത്തിച്ച് സത്യമാക്കി മാറ്റുക, ആടിനെ പട്ടിയാക്കി മാറ്റുക എന്നുള്ള ഇടതുപക്ഷ സൈബർ സഖാക്കളുടെ സ്ഥിരം പരിപാടിയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും തുറന്നടിച്ചു വിട്ടിരിക്കുന്നത്. ഇതേക്കുറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്, മുഖമില്ലാത്ത ആളുകൾ പലതും വിളിച്ചു പറയുന്നുണ്ടെങ്കിൽ എനിക്ക് അതിനോട് എങ്ങനെ പ്രതികരിക്കാൻ സാധിക്കും? ആരെങ്കിലും മുഖമുള്ള ആളുകൾ വന്നിട്ട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ ആ പരാതിയെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ സാധിക്കും. ഇത് അവിടെയും ഇവിടെയും ഇരുന്നു കൊണ്ട്, മാളത്തിൽ ഒളിച്ചിരുന്നു കൊണ്ട് മുഖം പുറത്ത് കാണിക്കാതെ, സ്വന്തം ID വെളിപ്പെടുത്താതെ പലരും പല രീതിയിൽ പല കാര്യങ്ങളും വിളിച്ചു പറയുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾക്ക് ഞാൻ എന്ത് മറുപടി പറയാനാണ് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എടുത്തു ചോദിച്ചത്. ഇടതുപക്ഷത്തിന്റെ എല്ലാ കാലത്തെയും ഏറ്റവും വലിയ ഒരു ആയുധം ഇത് തന്നെയായിരുന്നു, ഗർഭക്കേസ് തന്നെയായിരുന്നു. ഇത് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നതല്ല, അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഞങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നതല്ല. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ സമുന്നത നേതാവായിരുന്ന C Divakaran തന്റെ കനൽ വഴികൾ എന്ന പുസ്തകത്തിൽ കൃത്യമായ ഒരു കാര്യം എഴുതിയിട്ടുണ്ട്. 10 കോടി രൂപയും ഒരു ജഡ്ജിയെയും സോളാർ സരിത എന്ന് പറയുന്ന ഒരു വനിതയെയും ഉപയോഗിച്ചുകൊണ്ട് കണാഗുണ റിപ്പോർട്ട് എഴുതി വെച്ചു, ഉമ്മൻചാണ്ടി അതിൽ ക്രൂശിച്ചു എന്ന് കൃത്യമായി തന്നെ ദിവാകരൻ പറഞ്ഞിട്ടുണ്ട്. അതായത് സോളാർ വിവാദ കേസിൽ ഒരു ജഡ്ജിയെ ഉപയോഗിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ മുടക്കി കണാഗുണ റിപ്പോർട്ട് എഴുതി വെച്ചു എന്ന് പറയുമ്പോൾ ഉമ്മൻചാണ്ടി വായും മനസ്സും അറിയാത്തൊരു കേസിൽ അദ്ദേഹത്തെ മനഃപൂർവ്വം പെടുത്തി എന്ന് തന്നെയാണ് ദിവാകരൻ തന്റെ പുസ്തകത്തിൽ പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇതിനൊക്കെ എന്ത് രീതിയിലുള്ള ഒരു മറുപടിയാണ് സാംസ്കാരിക കേരളം പറയുക? ദേശാഭിമാനി പോലുള്ള പത്രത്തിന്റെ എഡിറ്റർമാരായി പൂമരന്മാർ വിലസുമ്പോൾ നിഷ്കളങ്കരായ ജനങ്ങളെ നിങ്ങൾ ഇതിൽ കൂടുതൽ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന് തന്നെയാണ് സാമാന്യേന ജനങ്ങൾ ഇപ്പോൾ ചോദിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു അവതാരിക പരാതി കൊടുത്തിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനമാണല്ലോ ഇപ്പോൾ ഭരണത്തിലിരിക്കുന്നത്. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പരമാധികാരി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണല്ലോ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്നോ ആ പെൺകുട്ടി ഗർഭിണിയാണെന്നോ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ വഞ്ചിച്ചെന്നോ ഏതെങ്കിലും തരത്തിൽ ഒരു അവതാരിക പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ ആ പരാതിയിന്മേൽ നടപടി കൈക്കൊള്ളേണ്ടതല്ലേ? എന്തുകൊണ്ടാണ് അത്തരം ഒരു പരാതി ഉണ്ടെങ്കിൽ സൈബർ സഖാക്കൾ അല്ലെങ്കിൽ ദേശാഭിമാനി പോലുള്ള പത്രം രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് ഇങ്ങനെ എഴുതുന്നതിന് മുമ്പ് ആ പരാതി മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ മുന്നിൽ എത്തിക്കാത്തത് എന്തുകൊണ്ടാണ്?
ഏഷ്യാനെറ്റിലാണ് ഈ അവതാരിക ആദ്യം പ്രവർത്തിച്ചിരുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഏഷ്യാനെറ്റ് പല മാധ്യമങ്ങൾക്കും, അതായത് ഈ വാർത്ത പ്രസിദ്ധീകരിച്ച പല മാധ്യമങ്ങൾക്കും എതിരെ കേസ് കൊടുത്തു. അതുകൊണ്ട് ഇപ്പോൾ അവരുടെ പേര് വിളിച്ചു പറയുന്നില്ല. എന്നാൽ ഇവർ പറയുന്ന അവതാരിക ഇപ്പോൾ ഏത് മാധ്യമത്തിലാണ് പ്രവർത്തിക്കുന്നത്, ജോലി ചെയ്യുന്നത് എന്നാരും പറയുന്നില്ല. ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തക രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തു വന്നിട്ടുമില്ല. എന്നാൽ ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട് ഇത് വളരെ ആസൂത്രിതമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തുന്ന ഒരു പരാതി മാത്രമാണ്. 2026 പൊതു തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വൻപിച്ച പരാജയമുണ്ടാകും എന്നുള്ളത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് UDFിലെ മുതിർന്ന നേതാക്കളെയും അല്ലെങ്കിൽ തിളക്കമുറ്റ നേതാക്കളെയും ഇതുപോലെ തേജോവധം ചെയ്തുകൊണ്ട് UDFിന്റെ വിജയസാധ്യത കുറയ്ക്കുവാൻ വേണ്ടി ഇത്തരം കുതന്ത്രങ്ങളുമായി പിണറായി വിജയനും പിണറായി വിജയന്റെ സൈബർ സഖാക്കളും ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും സന്ദേശം സിനിമയിലെ കുമാരപിള്ള സാർ പറയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭം അലസിപ്പിക്കുവാൻ ഇറങ്ങി തിരിച്ചവർ ആ ഗർഭം അലസിപ്പിച്ചോ എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത്. എന്തുകൊണ്ടാണ് മുഖമില്ലാതെ ഇതുപോലെ മാളത്തിൽ ഒളിച്ചിരുന്ന് 6-ാം നൂറ്റാണ്ട് മുതൽ തുടങ്ങിയ ഇത്തരം കള്ളപ്രചരണങ്ങൾ കൊണ്ട് ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ച് വോട്ട് നേടി ജയിക്കുവാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നത്? രാഷ്ട്രീയമായ കാര്യങ്ങൾ പറയുക, വികസനപരമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ജനത്തിന് മുന്നിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ശരിയും തെറ്റും ബോധ്യപ്പെടുത്തി എന്തുകൊണ്ടാണ് അവരുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുവാൻ ഇവർ പറയാത്തത്? മറിച്ച് ഇത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങളുമായി, നുണക്കഥകളുമായി, ഗർഭകഥകളുമായി എത്ര കാലം ഇടതുപക്ഷത്തിന് ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും? അക്ഷരാർത്ഥത്തിൽ ഇടതുപക്ഷത്തിലെ സൈബർ സഖാക്കളും അല്ലെങ്കിൽ ഇടതുപക്ഷത്തിലെ തലമുതിർന്ന നേതാക്കളുമെല്ലാം ഇപ്പോൾ സന്ദേശം സിനിമയിലെ താത്വികാചാര്യനായ കുമാരപിള്ള സാറിന് പഠിക്കുന്നതായി തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിഷയത്തിൽ കൃത്യമായ ഒരു മറുപടിയുമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുവരെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭകഥകളുമായി ഇവർ ഇങ്ങനെ മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
ആളുകൾക്ക് അവരോട് വലിയ മതിപ്പാ. ആ മതിപ്പ് പൊളിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഏതെങ്കിലും രീതിയിൽ വല്ല പെണ്ണുകേസിലോ ഗർഭക്കേസിലോ അവരെ പെടുത്തി നാറ്റിക്കുകയാണ് ചെയ്യുന്നത്.